നവോത്ഥാന കേരളം ശബരിമലയിലേക്ക് നിലം തൊടിയിക്കാതെ അയ്യപ്പ ഭക്തർ. 3.25 മണിക്കൂർ നീണ്ട പ്രതിഷേധത്തിനൊടുവിലാണ് പമ്പയിലെ പോലീസ് കൺട്രോൾ റൂമിലേക്ക് യുവതികളെ മാറ്റുന്നത്. പുലർച്ചെ 4:30യോടെയാണ് രണ്ട് യുവതികളടങ്ങുന്ന എട്ടംഗ സംഘം പമ്പ കടന്നു തുടങ്ങിയത്. നീലിമലയിലെ വാട്ടർ ടാങ്കിന് സമീപത്ത് എത്തിയതോടെ 5 പേർ ശരണം വിളിച്ച് പ്രതിഷേധം ആരംഭിച്ചിരുന്നു. തുടക്കത്തിൽ കുറച്ച് പോലീസ് മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ പിന്നീട് കൂടുതൽ പേരെത്തി വലയം തീർത്തു. കണ്ണൂരിൽ നിന്നുള്ള എട്ടംഗ സംഘത്തോടൊപ്പമാണ് ഇവർ മല കയറാൻ എത്തിയത്. സംഘത്തിൽ 6 പുരുഷന്മാരും ഉണ്ടായിരുന്നു. പുലർച്ചെ 4 മണിയോടെ മലകയറ്റം ആരംഭിച്ച ഇവരെ നീലിമലയിൽ വെച്ച് പ്രതിഷേധക്കാർ തടയുകയായിരുന്നു. തുടർന്ന് 3.5 മണിക്കൂറോളം പ്രതിഷേധം തുടർന്നു. തിരിച്ചിറങ്ങാൻ യുവതികൾ തയ്യാറായിരുന്നില്ല. തുടർന്ന് പോലീസ് ബലം പ്രയോഗിച്ച് തിരിച്ചിറക്കുകയായിരുന്നു. 3.25 മണിക്കൂർ നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ പമ്പയിലെ പോലീസ് കൺട്രോൾ റൂമിലേക്കാണ് ഇവരെ മാറ്റിയത്. യുവതികളെയും കൂടെയുള്ള പുരുഷന്മാരെയും പമ്പയിലേക്ക് മാറ്റി. തുടർന്ന് പ്രതിഷേധക്കാർ ആഹ്ലാദാരവങ്ങൾ മുഴക്കി. നേരത്തെ ശബരിമലയിൽ കയറാനെത്തി മടങ്ങിയ കണ്ണൂരിൽ നിന്നുള്ള രേഷ്മ നിശാന്തും ഷാനില സജീഷുമാണ് നവോത്ഥാന കേരളം ശബരിമലയിലേക്ക് എന്ന സംഘത്തിലെ പ്രവർത്തകർക്കൊപ്പം വീണ്ടും മല കയറാൻ എത്തിയത്. പുലർച്ചെ 4:30യോടെ പമ്പയിൽ നിന്ന് മല കയറാൻ തുടങ്ങിയ യുവതികളെ നീലിമലയിൽ വച്ചാണ് പ്രതിഷേധക്കാർ ശരണം വിളിച്ചുകൊണ്ട് തടഞ്ഞത്. പമ്പയിൽ നിന്നും മുകളിലേക്ക് കയറി ഇവരെ തിരിച്ചറിഞ്ഞ 5 പേർ ശരണം വിളിച്ച് തുടങ്ങുകയായിരുന്നു. തുടർന്ന് തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങുന്നവർ പ്രതിഷേധത്തിൽ പങ്കുചേർന്നു. 2 യുവതികളടക്കം 8 അംഗ സംഘമാണ് മല കയറാൻ തുടങ്ങിയത്. നീലിമലയിലെ വാട്ടർ ടാങ്കിന് സമീപത്തെത്തിയതോടെ ഇവരെ തിരിച്ചറിഞ്ഞ ചിലർ ശരണം വിളിച്ച് പ്രതിഷേധം തുടങ്ങിയിരുന്നു. പ്രതിഷേധിച്ച 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. എന്നാൽ കൂടുതൽ പേരെത്തി പ്രതിഷേധം ശക്തമാക്കിയതോടെ പോലീസ് യുവതികൾക്ക് ചുറ്റും വലയം തീർത്തു. തുടർന്ന് മലയിറങ്ങുന്ന തീർത്ഥാടകർ പ്രതിഷേധവുമായി തടിച്ചുകൂടി. പ്രതിഷേധക്കാരുടെ എണ്ണം കൂടി വന്നതിനെ തുടർന്ന് പോലീസ് അനുനയിപ്പിച്ച് തിരിച്ചിറക്കാൻ ശ്രമിച്ചു. ആവശ്യത്തിന് സുരക്ഷ നൽകാനോ ദർശനത്തിന് യുവതികൾക്ക് വഴിയൊരുക്കാനോ പോലീസ് തയ്യാറായില്ല. കൂടുതൽ പോലീസ് രംഗത്തെത്തി യുവതികളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ദർശനം നടത്തിയേ മടങ്ങൂ എന്നായിരുന്നു യുവതികളുടെ നിലപാട്. നിരോധനാജ്ഞ പിൻവലിച്ചതിനാൽ ആളുകൾ അതിവേഗം കൂടുകയും ചെയ്തതോടെ പോലീസ് പ്രത്യേക വാഹനത്തിൽ ഇവരെ പമ്പയിലേക്ക് മാറ്റുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.